കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റികളുടെ സഹകരണത്തോടെ കായംകുളം കോടതിയുടെ പരിധിയിൽ വരുന്ന സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന നിയമ ബോധവൽക്കരണ സെമിനാറുകളുടെയും ക്യാമ്പുകളുടെയും ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ജില്ലാ principal and sessions judge K K Balakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റികളുടെ സഹകരണത്തോടെ കായംകുളം കോടതിയുടെ പരിധിയിൽ വരുന്ന സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന നിയമബോധവൽക്കരണ സെമിനാർ ക്യാമ്പുകളുടെ ഉദ്ഘാടനം നടന്നു. ലോക ലഹരി വിരുദ്ധ ദിനമായ ഇരുപത്തിയാറിന് കായംകുളം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ആലപ്പുഴ ജില്ലാ principal and sessions judge K K Balakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഇന്നും പിന്തുടരുന്നത് എല്ലാ മതങ്ങളുടെയും തത്വസംഹിതകളും ഫിലോസഫിയും ഉണ്ടായതൊക്കെ അതാത് മനുഷ്യർ സ്വയം അലിഞ്ഞില്ലാതായി ആത്മാവിൽ നിന്ന് സ്ഫുടം ചെയ്തെടുത്ത സത്യവും ധർമ്മവും നീതിയുമാണ്.
ആ ക്രിയേഷൻസാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സന്തോഷത്തിൻ്റെയൊക്കെ അടിസ്ഥാനം, അല്ലെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. കുറേ ആൾക്കാർ തങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് മനുഷ്യ നന്മയ്ക്കാണ്ടി ആയി സ്വയം ജീവിതം ഒഴിഞ്ഞുവെച്ച ജീവിതം ഒഴിഞ്ഞുവെച്ച കുറേ ആൾക്കാരുടെ, എണ്ണിയാലൊടുങ്ങാത്ത മഹാന്മാരുടെ സംഭാവനയാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും. അപ്പം ഇതൊക്കെ നമ്മൾ അറിയാൻ വേണ്ടിയാണ് വിദ്യാലയങ്ങളിലേക്ക് വരുന്നത്. ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഉന്നത ബിരുദം നേടുന്നത്. ഇതൊക്കെ ഈ അറിവുകളോടുകൂടി നമ്മൾ കർമ്മപഥത്തിലേക്ക്, അത് സാധാരണക്കാരുടെ നാടൻ എന്താ പറയുക മാനുവൽ ലേബർ ആയാലും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയാലും ആരായാലും ശരി, അവരൊക്കെ പ്രവർത്തിക്കേണ്ടത് ഈ ബോധത്തിൽ നിന്നുകൊണ്ടായിരിക്കണം. അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു കാലത്തും ഒരു അസമത്വത്തിലേക്കും ഒരു രീതിയിലേക്കും നമ്മൾക്ക് ആർക്കും നീങ്ങാൻ പറ്റില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പം അറിവില്ലായ്മ എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അത് ഡ്രഗ്സിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, മറ്റേത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാ അപജയങ്ങളും നടക്കുന്നത് അവനവൻ സ്വയം തിരിച്ചറിയാതിരിക്കുന്ന ആ ആ അറിവില്ലായ്മയിൽ തന്നെ. സ്വയം അറിയുക, നമ്മളിൽ തന്നെ ഉൾവലിഞ്ഞ് ഞാനാരാണെന്ന് അറിയുന്ന നിമിഷം തൊട്ട്, ഞാൻ ആരാണെന്ന് ചോദിക്കുന്ന നിമിഷം തൊട്ട് മനുഷ്യൻ രോഗിയാകുന്നു എന്നാണ് ഒരു മഹാനായ തത്വജ്ഞാനി പറഞ്ഞിരിക്കുന്നത്. Who I am എന്നുള്ള ക്വസ്റ്റ്യനാണ് എന്നും സോക്രട്ടീസിനെയും എല്ലാ മഹാന്മാരെയും ഡിസ്റ്റർബ് ചെയ്ത ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ, ഞാൻ ആരാണെന്നുള്ളത്. അപ്പം ഞാൻ ആരാണെന്ന് നമ്മൾ ചോദിക്കുന്ന ആ നിമിഷം തൊട്ട് നമ്മൾ ഫിലോ നമ്മൾ ഫിലോ സ്വയം ഫിലോസഫർ ആവുകയാണ്. അപ്പം സ്വയം അറിയാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസവും അറി ആരാധനയും പ്രാർത്ഥനയും ഒക്കെ. അപ്പം ഞാൻ ആരാണെന്ന് ഓരോ വ്യക്തിയും അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ അറിവ് ഏറ്റവും വലിയ വെളിച്ചമാവുകയും ഒരു കാലത്തും നമ്മൾ അപജയപ്പെടാതെ, നമ്മൾ വ്യതിചലിക്കാതെ നന്മയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുകയും നന്മ മാത്രം ചെയ്യുന്നവരാവുകയും ചെയ്യും.
ബാർ അസോസിയേഷൻ പ്രസിഡന്റ് വി ബോബൻ അധ്യക്ഷത വഹിച്ചു.
നന്നായി വിദ്യാഭ്യാസം ചെയ്ത് നല്ല ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒന്നിനെയും പേടിക്കേണ്ടതില്ല. ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാതയിൽ കൂടെ നിശ്ചിത സ്ഥാനത്ത് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയും.
പക്ഷെ അതിന് ഇന്നുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഒന്ന് ലഹരിയാണ്. മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ലഹരിയുടെ ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വിനാശകരമായ ഒരു വളർച്ചയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നാം അറിയാതെ നമ്മളെ പിന്തുടരുന്ന ഒരു നിഴലായിട്ട് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിദ്യാർത്ഥികളും യുവാക്കളുമാണ് ഒരു രാജ്യത്തിൻ്റെ, സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. അത് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരുപക്ഷെ വിഘടന തീവ്രവാദികളെന്ന് പറഞ്ഞ ആ വാക്കുകളുടെ അർത്ഥം തന്നെ നിങ്ങൾക്കിപ്പം മനസ്സിലാവില്ല. പക്ഷേ ആ ശക്തികളടക്കം ഇതിൻ്റെ പിന്നിലുണ്ട്. ഒരു രാജ്യത്തെ തകർക്കുവാൻ വേണ്ടി അവർ ആസൂത്രിതമായി ചെയ്യുന്നത് ആ രാജ്യത്തെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും തകർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഏറെ പറയുന്നില്ല, എൻ്റെ വൈഫ് ഒരു ടീച്ചറാണ്. പെൺകുട്ടികളുടെ ബാഗിൽ നിന്ന് പോലും ഈ സാധനങ്ങൾ കണ്ടെത്തി എന്നുള്ള വസ്തുത എനിക്കറിവുണ്ട് അവരിൽ നിന്ന്. അത് പുറത്ത് പറയാൻ കഴിയത്തില്ല.
ബാർ അസോസിയേഷൻ സെക്രട്ടറി എച്ച് സുനി സ്വാഗതം പറഞ്ഞു.
കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ കായംകുളത്തെ കോടതി സമുച്ചയത്തെ നിങ്ങൾ പലപ്പോഴും കായംകുളം പട്ടണത്തിൽ കൂടി പോകുമ്പോൾ കണ്ടു കാണും. അവിടെയുള്ള വക്കീലന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ബാർ അസോസിയേഷൻ. അങ്ങനെ ബാർ അസോസിയേഷനും നിയമരംഗത്തെ വിദ്യാർത്ഥികളെയും സമൂഹത്തെയും ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ലീഗൽ സർവീസ് അതോറിറ്റിയും ചേർന്നാണ് ഇന്ന് കായംകുളം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ലോക പുക ലോക ലഹരി വിരുദ്ധ ദിനമാണ്. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നാളത്തെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥികളെ നിയമത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ബോധവാന്മാരാക്കുക എന്നുള്ളത് നാളെ നല്ല നമ്മൾ നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കുവാൻ, സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയും. ആയതിന്റെ ഒരു ഉത്തരവാദിത്തമാണ് ബാർ അസോസിയേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ കൂടുതലായി വൈകിയ വേളയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് എനിക്ക് ആദ്യമായി ഈ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ നടത്തുന്നതിന് അനുവാദം നൽകിയ ഈ സ്കൂളിലെ എച്ച് എം.
ആലപ്പുഴ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജിയുമായ പ്രമോദ് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി, മനീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ട്രഷറർ ഉണ്ണി ജെ വാര്യത്ത് നന്ദി പറഞ്ഞു. ഒ ഹാരിസ് വിദ്യാർത്ഥികളും നിയമങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. നിയമ വിഷയങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രഗത്ഭരായ അഭിഭാഷകരുടെ നേതൃത്വത്തിൽ ലഹരി, പോക്സോ നിയമം, വിദ്യാർത്ഥികളും നിയമങ്ങളും എന്നീ വിഷയങ്ങളിൽ ക്ലാസുകളും സെമിനാറുകളും സംഘടിപ്പിക്കുമെന്ന് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. C D net news, Kayamkulam.